നമസ്കാരം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള അൻപതോളം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാരിന്റെ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് സർക്കാരിന്റെ ഓണസമ്മാനമെന്ന് ധനമന്ത്രി വിശേഷിപ്പിച്ച രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡുക്കളായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം September പതിനൊന്ന് ബുധനാഴ്ച, അതായത് ഇന്നു മുതൽ ആരംഭിക്കുന്നു. ഓണമാസത്തെ പെൻഷൻ വിതരണത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. September മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശിക ഉണ്ടായിരുന്ന മാസങ്ങളിലെ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് ഓണ മാസ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നടക്കുക. രണ്ട് മാസത്തെ ഗഡുക്കളായാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നത് എന്നതിനാൽ ഏതാനും മിനിറ്റുകൾക്കിടയിലോ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കിടയിലോ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് തവണകളായിട്ടായിരിക്കും അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റ് ആവുക. മിക്കവർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ രീതിയിലായിരിക്കും ലഭിക്കുക. ചിലർക്ക് ഇതൊരു ദിവസം ആയിരത്തി അറുന്നൂറ് രൂപയും പിറ്റേ ദിവസം ആയിരത്തി അറുന്നൂറ് രൂപയും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറച്ചുള്ള തുകയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക എന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഒരു വിഭാഗം പേർക്ക് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ കേന്ദ്ര വിഹിതമുണ്ട്. രണ്ട് മാസത്തെ ഗഡുക്കൾ ആണ് ഇപ്പോൾ വിതരണം നടക്കുന്നത് എന്നതിനാൽ മുന്നൂറ് രൂപ കിട്ടുന്നവർക്ക് അറുന്നൂറ് രൂപയുടെ കുറവാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ ഇപ്പോൾ ഉണ്ടാവുക. സംസ്ഥാന വിഹിതവും കേന്ദ്ര വിഹിതവും രണ്ട് വ്യത്യസ്ത ബില്ലുകളായിട്ടാണ് പെൻഷൻ വിതരണത്തിനായി അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാർ വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം രണ്ടോ മൂന്നോ ദിവസത്തിനു ശേഷം ആയിരിക്കും കേന്ദ്ര വിഹിതം ക്രെഡിറ്റ് ചെയ്യപ്പെട്ട് തുടങ്ങുക. ചിലപ്പോൾ ഇത് ആഴ്ചകൾ എടുത്തേക്കാം. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, സംസ്ഥാന വിഹിതം ഗുണഭോക്താവ് നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ തന്നെ എപ്പോഴും വരുമ്പോൾ കേന്ദ്ര വിഹിതം അവസാനമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള അക്കൗണ്ടുകളിലേക്കാണ് വരിക. നിങ്ങൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ ഏത് അക്കൗണ്ടാണോ ഏറ്റവും അവസാനം ആധാർ അപ്ഡേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ പുതുതായി അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരം അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്ര വിഹിതം എത്തിച്ചേരുവാൻ സാധ്യത. ഇന്നലെ റിസർവ് ബാങ്ക് വഴി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടം എടുത്തത് ധനവകുപ്പിന് ഇന്ന് ലഭിക്കും. ഇതിൽ നിന്ന് ഫണ്ട് ഡി ബി ടി സെല്ലിന് കൈമാറിയാൽ ഉടൻ പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഇന്ന് ആറു മണിക്ക് ശേഷമായിരിക്കും സംസ്ഥാനത്തെ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരുടെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുക. വീടുകളിലേക്ക് പെൻഷൻ വിതരണമുള്ളവർക്കും അടുത്ത ദിവസം തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. ഓണത്തിന് മുൻപ് പരമാവധി പേർക്ക് ഓണ പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒന്നാം ഓണ ദിവസമായ ശനിയാഴ്ചയും തിരുവോണ ദിനത്തിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തുടരുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ് വരുന്നത്. രണ്ടായിരത്തി നാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ഓണമാസ പെൻഷൻ ലഭിക്കുന്നതാണ്. September മാസത്തെ പെൻഷൻ ഉൾപ്പെടെയുള്ള ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നതെങ്കിലും മസ്റ്ററിംഗ് തീയതി September മുപ്പത് വരെ നീട്ടിയതോടെയാണ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും ഈ ഓണക്കാലത്ത് പെൻഷൻ ലഭിക്കുവാൻ സാഹചര്യം ഒരുക്കിയത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇത് ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണെന്നതിൽ തർക്കമില്ല. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത പെൻഷൻ ഗുണഭോക്താക്കൾ September മുപ്പതിനുള്ളിൽ അത് പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ആറു മണിക്ക് ശേഷം പെൻഷൻ അക്കൗണ്ടിൽ ലഭിച്ചവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.